സമുദായത്തിന്റെ കാര്യം പറയാൻ വലിയ ഉഷാറാ ഭരണപക്ഷത്തിരിക്കും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബലി പള്ളി പൊളിച്ചപ്പോ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ പറഞ്ഞു പള്ളി ഏതായാലും പോയി ഭരണം കൂടി പോകാനാ ഞങ്ങള് ഇല്ലാന്ന് പറഞ്ഞു ഞാൻ കുറ്റം പറയാനില്ല ആരെങ്കിലും ഇതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊല്ലാൻ വിളിക്കുകയാണെങ്കിൽ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാ കേട്ടോ ഏഹ് ഇപ്പൊ പറയണു കാന്തപര മുസ്ലിയാരെ പുതിയാപ്പുള വിളിക്കണ പോലെ വിളിക്കണോ ഞങ്ങള് സമുദായത്തിന്റെ കാര്യം പറയാൻ എന്താ പറയണേ ഒറ്റ കട്ടായി നിന്നിട്ട് ഇവിടെ സമരം നടത്തണം പോലെ മുസ്ലിങ്ങളൊക്കെ ഒറ്റക്കെട്ട് ഹിന്ദുക്കളൊക്കെ ഒറ്റക്കെട്ട് നമ്മൾ അസ്രാമികളൊക്കെ വേറെ കെട്ട് ഇവിടെ അഞ്ചാറ് കെട്ടായ പിന്നെ എന്ത് സൗഹാർദ്ദുള്ളത് അതുകൊണ്ട് കാന്തവര മുസ്ലിന് വൈറ മുൻസരിഫിന്റെ ഇല്ലത്ത് പോലെ രണ്ടെണ്ണം കൂടി ഒരെണ്ണത്തിന്റെ സ്ഥാനത്ത് നിൽക്കും പറഞ്ഞില്ലേ ആ ഒറ്റ വ്യക്തി മതി നിങ്ങളുടെ സംഘടനയുടെ അപ്പുറത്തെടുക്കാൻ ഒരൊറ്റ കാന്തപുരം മതി കാരണം നിങ്ങളുടെ പല ഡിസിഷനും തെറ്റാണെന്ന് കാന്തപുരം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അറിയോ തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി പള്ളി പൊളിച്ചപ്പോ അന്ന് മുസ്ലിം ലീഗ് തീരുമാനം എടുത്തു റിപ്പബ്ലിക് ദിനെ കൊല്ലം ബഹിഷ്കരിക്കാറുവാ ജനുവരി ഇരുപത്തി ആറിന്റെ റിപ്പബ്ലിക് ഡേന്റെ ഇന്ത്യക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കപ്പെട്ട ദിവസം അത് കൊല്ലം മുസ്ലിം ആചരിക്കണ്ടാവും അപ്പുറത്താണ്

രാജ്യദ്രോഹ ക്രിമിനൽ ഒഫൻസ് ആണ് പോകും ഉടനെ അവര് കൂടി പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞില്ല നമ്മൾ ആ തീരുമാനം പിൻവലിച്ചു അത് പറയാൻ കുറച്ച് വിഷമാണ് എന്നാലും പിൻവലിച്ചു അപ്പൊ നിങ്ങൾ കൂടി നിന്ന് ഒറ്റക്കെട്ടായി മുത്തലാഖിനെതിരെ നമ്മളെല്ലാം കൂടി ആ വാചകം തന്നെ തെറ്റാൻ ഇവിടുത്തെ പട്ടികജാതി ആദിവാസി പിന്നാക്ക ഗോത്രവർഗ പാവപ്പെട്ടവരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ജനാധിപത്യ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന സകല രാഷ്ട്രീയ മതവിശ്വാസികളെയും അല്ലാത്തവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിലൂടെ എല്ലാരെ ന്യൂനപക്ഷത്തിന്റെ പ്രശ്നം ഇന്ത്യയിൽ പരിഹരിക്കപ്പെടില്ല അല്ലാതെ പരിഹരിക്കുമെന്ന് വിശ്വസിക്കുന്നത് തനിക്കാലത്തമാണ് വർഗീയതയാണ് അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഈ ഘടന അജണ്ട അവറ്റയോട് തൂച്ചിട്ട് തള്ളുകയാണെന്ന് ഈ ഐ ആം വെരി വെരി സോറി സോറി റിയലി വേദിക്കല് യോജിച്ചതില്ലെങ്കിൽ പറയാണെങ്കിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ ഇത് ഇപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റിയില്ലല്ലോ അവിടെ ഞാൻ പറഞ്ഞു പോയതാ അതുകൊണ്ട് ഈ എന്റെ പ്രശ്നം കേട്ട എല്ലാ സഹോദരന്മാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു ലോക സമസ്ത സുഖിനോ ലോകത്തിലുള്ള സർവ്വ മനുഷ്യർക്കും സുഖം ഉണ്ടാവട്ടെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം ഭൂമിയിൽ സന്മനസ് ഉള്ളവർക്ക് സമാധാനം മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത് ഇരുപത്തി ഒന്ന് വാചകം സർവരാജ്യ മതങ്ങളും സർവവിശ്വാസികളും വിശ്വാസികളും സർവ്വസമന്വയത്തോടെ പാഴുന്ന ഒരു നല്ല കേരളം സ്വപ്നം കണ്ടുകൊണ്ട് എസ് എസ് എഫിന്റെ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകൾ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം അസലാ വലൈക്കും വരഹമ്മൂ